എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അഭി നവ്യയെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. പിന്നീട് ഭയങ്കര സ്നേഹത്തോടെ നവ്യക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് ഒക്കെ എടുത്തിങ്ങനെ വായി വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നവ്യ പറഞ്ഞു മതിയിടാന്ന് പറയണ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വയറ്റൊരു കുഞ്ഞുള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങനെ ബലമായിട്ട് അങ്ങനെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഭി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ദേ വയറ്റിൽ കിടന്ന ആള് വഴക്കുണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നെ ചവിട്ടും തൊഴിയൊക്കെയുണ്ടോ ഉണ്ടോന്നോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, എന്നാ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് പതുക്കെ ആ വയറുമേലെ തല ഇങ്ങനെ വെച്ച് നോക്കുകയാണ്, അനക്കം വല്ലതും അറിയുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് അഭി പറഞ്ഞു, കിടന്ന് ചാടിത്തുള്ളുന്നുണ്ടോന്നൊക്കെ പറയണ. അപ്പോഴേക്കുമാണ് കനക അഭിക്കുള്ള ജ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരണത്. അങ്ങനെ ജ്യൂസും കൂടെ വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്ന നവ്യയുടെ വയറുമേൽ തല വെച്ച് ഇങ്ങനെ കാതോർത്തിരിക്കുന്ന അഭിയെ ഈ കാഴ്ച കണ്ടതും കനകയ്ക്ക് ഭയങ്കര സന്തോഷമായി. പെട്ടെന്ന് തന്നെ കനക മുറിയിലേക്ക് കയറാതെ നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് ഗോവിന്ദനോട് പറഞ്ഞ്, ഇതാ ഗോവിന്ദേട്ട ജ്യൂസ് എന്ന് പറയാ. ഇതെന്താ എനിക്കിപ്പോ ജ്യൂസ്? അല്ല നീ അബിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ് കൊണ്ടായതല്ലേ? അബിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ് കൊണ്ടായതാ, പക്ഷെ അവിടെ ചെന്നപ്പം അവരിച്ചിരി പ്രണയത്തിലായിരുന്നു പറയണ, അതുകൊണ്ട് ഞാൻ കൊടുത്തില്ലെന്ന് പറയണ. പ്രണയത്തിലോ? അതേനെ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹപ്രകടനത്തിലാ. പിന്നെ അതിനകത്തേക്ക് കയറി വെറുതെ ആ നല്ല നിമിഷങ്ങൾ നശിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ. ഇത് ഗോവിന്ദേട്ടൻ കുടിക്കാൻ പറഞ്ഞ് കൊടുക്കുകയാണ്. അങ്ങനെ ഗോവിന്ദൻ ജ്യൂസ് കുടിക്കുകയാണ്. ഈ സമയത്ത് കനക ഭയങ്കര സന്തോഷത്തിലാ. കനക പറഞ്ഞു, നമ്മൾ എത്ര കാത്തിരുന്നല്ലേ ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്, അവർ രണ്ടുപേരും ഒന്നാകുന്ന ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിട്ട്. അത് ശരിയാ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമല്ലായിരുന്നു അത്. അത് ശരിയാ, ഇപ്പോഴാണ് അങ്ങനെ സമയം ഒത്തു വന്നത്. ശരിക്കും പറഞ്ഞാല് ഗോവിന്ദൻ ഓർക്കുന്നുണ്ട്, ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു ഗോവിന്ദേട്ടൻ എന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, നന്ദുവിനെ പ്രഗ്നന്റ് ആയിട്ടൊരു സമയത്ത് ഞാൻ നിന്റെ വയറുമേൽ ഇങ്ങനെ വെച്ച് തല വെച്ച് ഇരിക്കുമായിരുന്നു. ചിലപ്പം അത് നവീനയൊക്കെ കണ്ടു വളർന്നല്ലേ, ചിലപ്പോ അതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ശേ ഗോവിന്ദേട്ടാ അതൊന്നും ഓർപ്പിക്കരുത്, എനിക്ക് നാണം വരുന്നുണ്ടെന്നൊക്കെ പറയാം. എന്തിനാ നാണിക്കണേ? അതെ, ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലോ നമ്മൾ സംശയിക്കേണ്ടതുള്ളൂ. ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി, നവ്യെ അഭിക്ക് ഇഷ്ടമാന്നുള്ള കാര്യം, അതുകൊണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടി വരുന്നേ, നവ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് പറയണ. കനക പറഞ്ഞു, അത് ശരിയാ, ഇപ്പഴെനിക്കൊരു സമാധാനം ഏതാ, ആകെപ്പാടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അവരുടെ കാര്യം ഓർത്തിട്ട്, എങ്ങനെയാവും എന്തായി തീരുന്നൊക്കെ ഓർത്തിട്ട് എന്ന് പറയണം. ആ സമയം നന്ദു ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. അനിയുടെ മെസ്സേജ് വന്നു, നീ എന്താ കോള് വിളിച്ചിട്ട് എടുക്കാത്തെ, ഒരു മെസ്സേജിന് പോലും റിപ്ലൈ തരാത്ത എന്താ, എന്നെ ഒന്ന് തിരിച്ചു വിളിക്കുക, അല്ലെ എനിക്കൊരു മെസ്സേജ് റിപ്ലൈ എങ്കിലും തരാനും പറഞ്ഞോണ്ട്. ഇത് വായിച്ചു കഴിഞ്ഞപ്പോ നന്ദുവിന് ആകെപ്പാടെ വിഷമായി. നന്ദുവിന് സങ്കടം വന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒരു റിപ്ലൈ കൊടുത്താലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ടൈപ്പ് ചെയ്ത് റിപ്ലൈ. ആ സമയത്ത് നന്ദു പെട്ടെന്ന് ഓർത്തെ നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതെ മോളെ, ഇനി അനിയെ വിളിക്കാനോ അവന് സംസാരിക്കാനോ പോവരുത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അനന്തപുരി ഒരു യുദ്ധം തന്നെ സംഭവിക്കും, നമ്മളായിട്ടൊരു യുദ്ധത്തിന് കളവൊരുക്കരുത് എന്നൊക്കെ പറഞ്ഞുള്ള ഉപദേശം. അത് കേട്ടപ്പോ നന്ദുവിനെ വേണ്ടാന്ന് വെച്ചിട്ട് ഫോൺ താഴെ വെക്കുവാണ്. ആ സമയം അനി റിപ്ലൈക്ക് വേണ്ടി കാത്തിരിക്കുക. അവള് മെസ്സേജ് കണ്ടിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്താ അവള് റിപ്ലൈ തരാത്തെ? എന്താന്ന് അറിയത്തില്ല, അവള് എന്താ ഇങ്ങനെയാ തന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ, അതിനിപ്പോ വേറെന്തേലും കാരണം കൊണ്ടാണോ? എനിക്ക് ഭയങ്കര സങ്കടം വന്നു, കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അനാമിക നല്ല ഉറക്കമാണ്. അനി അങ്ങനെ അവിടെ ഇരുന്ന് കുത്തിയിരിക്കുക. അനിയുടെ മനസ്സിൽ കൂടെ നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു നയനെ. നയനെ മുറിക്ക് പുറത്തു വന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, വിഷമിച്ചിരിക്കുന്ന സമയത്ത് ദേവയാനിയുടെ വരവ്. ദേവയാനി വന്നപ്പോ നയനെ കരഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് ദേവയാനി വന്ന് തോളത്ത് തട്ടി ആശ്വസിപ്പിക്കുക. പോട്ടെ മോളെ, നീ എന്തിനാ വിഷമിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട്. വിഷമോ? വിഷമോ അല്ലമ്മേ, ഇതിനെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. മുമ്പ് ആദർശേട്ടൻ എന്നോട് പിണങ്ങി എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ആദർശേട്ടൻ എന്നോട് ഇഷ്ടമില്ലായിരുന്നു. അന്നൊന്നും എനിക്ക് ഇത്ര വിഷമം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ലല്ലോ, ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാണ്. ആ സമയത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്കറിയത്തില്ല എന്താ ചെയ്യണ്ടേന്ന്. എന്റെ മാനസിക നില തെറ്റുന്ന പോലെ എനിക്ക് തോന്നുമെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അതെ മോള് വിഷമിക്കണ്ട, മോള് സങ്കടപ്പെടണ്ട, എന്ത് വന്നേലും ഈ അമ്മ നിന്റെ കൂടെ ഇല്ലേന്ന് ചോദിക്കുക. അതേമേ, പക്ഷേങ്കില് ആദർശേട്ടൻ എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടൻ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നെങ്കിൽ എനിക്ക് അതിനകത്ത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ എന്നെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ, ഒറ്റപ്പെടുത്തി ഇങ്ങനെ മാറ്റി നിർത്തുന്നേ? എന്നെ കാണുന്ന വെറുപ്പാണ് പോലും. അങ്ങനെയൊക്കെ ആദർശേട്ടൻ പറയണേ. അങ്ങനെയൊക്കെ പറഞ്ഞോ? അങ്ങനെയൊക്കെ പറഞ്ഞമ്മേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ വീട്ടിൽ നിൽക്കാൻ പോലും തോന്നില്ല. പക്ഷെ എൻ്റെ വീട്ടിലേക്ക് പോയാലുള്ള അവസ്ഥ ഓർത്തിട്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറയാണ്. ഇതേടപ്പ് ദേവയാനി പറഞ്ഞു, എല്ലാം മാറുന്നൊരു സമയം വരും, മോള് ധൈര്യമായിട്ട് ഇരിക്കാൻ പറയണം. എങ്ങനെ? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. അത് കേട്ടതും ദേവയാനി പറഞ്ഞു, സാരമില്ല മോളെ, പോട്ടെ എന്നൊക്കെ പറയണം. അമ്മേ എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയണം. എന്താ? അല്ല, ഇനി എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാല്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നല്ലോ ഞാനും ആദർശേട്ടനും കുട്ടികളുണ്ടാകത്തിന് ഡോക്ടറെ കാണാനായിട്ട് കുറെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു. അപ്പൊ ഇനി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരിക്കും എനിക്ക് കുട്ടികളുണ്ടാകത്തില്ലെന്ന്. അതുകൊണ്ടാണോ ആദർശേട്ടൻ എന്നെ മാറ്റി നിർത്തിയിരിക്കുന്നത്? ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, നീ എന്ത് വർത്താനം മോളെ പറയണേ? അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ആദർശനെ മാറ്റി നിർത്തും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആദർശന്റെ സ്വഭാവം നിനക്ക് മനസ്സിലാഞ്ഞിട്ടാ. അങ്ങനെയൊന്നും ഉണ്ടെന്നും വെച്ചോണ്ട് ആദർശൻ നിന്നെ ഒരു ഡോക്ടർ പറഞ്ഞെന്നും വിചാരിച്ചോണ്ട് ഒരിക്കലും മാറ്റി നിർത്തില്ല. ആ കാര്യത്തിൽ മോള് ഭയക്കണ്ടെന്ന് പറയണം. പിന്നെ എന്താ കാരണം എന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണം. മോള് ധൈര്യമായിട്ടിരിക്കുക, എല്ലാം കലങ്ങിത്തെളിയും, ഒരു സമയം വരുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം അബി ബാത്റൂമിലായിരുന്നു. ബാത്റൂമിൽ നിന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ ഇപ്പൊ നവ്യ ചോദിച്ചു, എന്താ അബി ഇത്? നീ ഇതെന്താ ബാത്റൂം കഴുകുവാണോന്ന് ചോദിക്കുകയാണ്. അതവിടെ നിന്ന് അടങ്ങിയിരിക്കുക, ഞാനിപ്പോ വരാന്ന് പറയണ. അങ്ങനെ ഇത്ര കഴിയുമ്പത്തേന് അബി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇതെന്താ അബി ഇത്? അതെ, ഞാൻ ആ ബാത്റൂം ഒന്ന് കഴുകുമായിരുന്നു പറയണേ. ബാത്റൂം കഴുകാനോ? നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. കുറച്ച് വഴുക്കലും കാര്യങ്ങളും ഉണ്ട്. നീ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയല്ലേ, ഇപ്പോഴെങ്ങാനും അവിടെ കാല് തെറ്റി വീണാലെന്ന അവസ്ഥയൊന്ന് ഓർത്തു വെക്കേ. അതുകൊണ്ടായിരുന്നു കഴുകി വൃത്തിയാക്കിയതാ. അതെ, അമ്മയോട് പറയണം കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനെന്ന് പറയണം. അങ്ങനെയൊന്നും ഇല്ല അബി, ഞാൻ കയറിയപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. അത് നിനക്ക് തോന്നാ, അറിയാലോ നമ്മുടെ കുഞ്ഞ് ഈ സമയത്ത് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയുടെ അടുത്തിരിക്കുകയാണ്. നീ വേണം കൂടുതലായിട്ട് ശ്രദ്ധിക്കാനെന്ന് പറയാ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമായി അബി, നീ എന്നിൽ ഇത്ര കെയർ ചെലുത്തുന്നുണ്ടല്ലോ.
പിന്നീട് അഭി പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടേന്ന് ചോദിക്കുക. ഇന്ന് പോണോടാന്ന് ചോദിക്കുക. ഓ പോയില്ലെങ്കിൽ നിന്റെ അമ്മ നിന്നെ എടുത്തിട്ട് പൊരിക്കുമായിരിക്കും ഇല്ലേന്ന് ചോദിക്കാം. അതുകൊണ്ടല്ല, 7-ാം മാസം നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നല്ലേ, പിന്നെ ഇങ്ങനെ ഭർത്താവ് ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത് ശരിയാണോ എന്നും പറഞ്ഞുകൊണ്ട് അഭി വന്ന് നിന്ന് നോർത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. അത് ശരിയല്ല, ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പറയാ. പിന്നെ നിൽക്കാലോ, ഇനിയിപ്പം കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നിനക്ക് വീട്ടിലേക്ക് വന്ന് നിൽക്കാലോ എന്ന് പറയാ. അതാ എൻ്റെ ഒരു സമാധാനം. പക്ഷെ നിന്നെ കാണാതെ എനിക്ക് ഭയങ്കര വിഷമം ഇപ്പം, മുമ്പത്തെ പോലല്ലോ, നീ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, അതൊന്നും ഇനിയിപ്പം കാര്യമൊക്കെ വാ എന്ന് പറയണ. അത് സമയം ഇത്രയായില്ലേ, പോട്ടെ എന്ന് പറയണ. അങ്ങനെ ഒരു പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ഗോവിന്ദനോട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അബിയോട് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ രണ്ടുപേരും കൂടെ? അതെ, ഇവളെന്നെ കൊണ്ടുവിടാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന, ഇച്ചിരി സമയം ഇവളെ ഒന്ന് നടത്തിക്കുകയും കൂടെ ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, നല്ല കഥയായിപ്പോയി, ഇവൾക്ക് അത് മാത്രം ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം നടക്കാനായിട്ട്. രാവിലെ കനക വിളിച്ചുണർത്തിയിട്ട് നടക്കാൻ കൊണ്ടുപോകുമ്പോ എന്നാ ബുദ്ധിമുട്ടാണെന്നറിയാവുന്ന ചോദിക്കുക. അത് കേട്ടപ്പം നവി ചിരിച്ചു. ഈ സമയത്ത് അബി പറഞ്ഞ, അതെ അച്ഛാ, ബാത്റൂമൊക്കെ ഒന്നുകൂടെ ശ്രദ്ധിക്കണോ കേട്ടോ എന്ന് പറയണം. അതെന്താ മോനെ? അതെ, വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, നവി പ്രഗ്നന്റ് അല്ലേ, എങ്ങാനും കാല് തെറ്റിയാലോ? അങ്ങനെയുണ്ടോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇന്ന് രാവിലെ കൂടെ കനക കഴുകിയതാണല്ലോ എന്ന് പറയണം. അമ്മ ശ്രദ്ധിക്കാത്തോണ്ടായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഇവളെയും കൂടെ കൂട്ടിയൊക്കെ ചെയ്യിച്ചാൽ മതി, ഇവളോട് ചെയ്യാൻ പറഞ്ഞാൽ മതി. ഞാനാ? അതെ, ഈ സമയത്ത് ഇങ്ങനെ കുഴിയാൻ ദൂരുന്നൊക്കെ നല്ലതാ, സുഖപ്രസവത്തിന് നല്ലതാന്നാ ഡോക്ടർമാര് പറയണേ. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ ചിരിക്കുകയാണ്. പിന്നീട് നവിയോട് പറഞ്ഞു, ബാ നമുക്ക് ഇച്ചിരി നടത്തിക്കാന്ന് പറയണ. പെട്ടെന്ന് ഗോവിന്ദൻ ചോദിച്ചു, മോളെ അല്ല മോനെ, ഈ സമയത്ത് അത് കുഴപ്പമില്ല ചാ, നല്ല വെട്ടമുണ്ടല്ലോ, ഈ മുറ്റത്തൂടെയല്ലേ നടത്തിക്കുന്നേ, രാത്രിയൊന്നും ആയിട്ടില്ലോ എന്ന് പറയണം, അധികം രാത്രിയൊന്നും ആയിട്ടില്ലോ എന്ന് പറയണേ. അങ്ങനെ നവിയേം ചേർത്ത് പിടിച്ചോണ്ട് അഭി അങ്ങോട്ട് പോകുന്നുണ്ടപ്പോ ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. അതൊക്കെ അഭിയുടെ അടവും അഭ്യാസം എന്ന കള്ള കാര്യം അറിയില്ലായിരുന്നല്ലോ. അങ്ങനെ നടത്തിയിട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നവിയെ കയറ്റി വിട്ടിട്ട് അഭി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. കഴിഞ്ഞപ്പം ജയന് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനി ഇങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി കണ്ടും ജയൻ ചോദിച്ചു, നീ രാവിലെ എഴുന്നേറ്റോ? വല്ല ക്ഷേത്രത്തിൽ പോകാൻ എഴുന്നേറ്റാണെന്ന് ചോദിക്കും. അല്ല, ക്ഷേത്രത്തിലൊന്നും പോകുന്നില്ലെന്ന് പറയാ, ഞാൻ ഒരു മണിക്കൂർ മുമ്പേ എഴുന്നേറ്റാ, എന്നിട്ടോ അടുക്കള ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. അല്ല, നിനക്ക് അവരെ ആരെങ്കിലും വിളിച്ചാ പോരെ, നയനയൊക്കെ വിളിക്കാൻ മേലായിരുന്നോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, അതെന്താ, എനിക്ക് തന്നെ ചെയ്യാനുള്ള ജോലിയുള്ളൂ, പിന്നെ ജലജയും ജാനകിയെ സഹായിക്കുന്നുണ്ടല്ലോ, അത് മതിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജയന് ചിരി വന്നു. പക്ഷെ ജയനൊന്നും മിണ്ടിയില്ല. പിന്നീട് ജയൻ പറഞ്ഞു, അല്ല ഇപ്പൊ നീ ഇതെങ്ങോട്ടാ? ഞാൻ ചുമ്മാ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാ ചേട്ടാന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ജയനൊന്ന് തലയായിട്ട് വേണം. പിന്നീട് ദേവയാനി പുറത്തേക്ക് വന്നു. നയനയെ നോക്കി അവിടെയും കണ്ടില്ല. കതവ് തുറന്ന് നോക്കിയപ്പോ കോലമില്ല. കോലം ഉണ്ടോ നോക്കാനും കൂടെ വന്ന നയന ഇട്ടിരിക്കുന്ന കോലമല്ലേ, അത് കാണണല്ലോ. അങ്ങനെ ഓർത്ത് നോക്കിയപ്പോ കോലം കാണുന്നില്ല. ഇതെന്ത് പറ്റി, നയനമോളൊന്നും കോലം വരച്ചിട്ടില്ലേ? ആകെപ്പാടെ വിഷമായിപ്പോയി. ദേവയാനി ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ നിൽക്കണ സമയത്ത് അങ്ങോട്ടും കൂടെ നോക്കുവാണ്. ആ സമയത്ത് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നേ. വസുന്ധര മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, നീ എന്താ ദേവയാനി നോക്കണേന്ന് ചോദിക്കേ. ഒന്നുമില്ലമ്മേന്നൊക്കെ പറയാ. അല്ല, എന്തോ കാര്യമായിട്ട് നീ നോക്കുന്നുണ്ടല്ലോ, എന്താന്ന് പറ.
ഒന്നുമല്ല, അല്ല എല്ലാ ദിവസവും കോലം ഇടുന്നല്ലേ, ഇന്ന് കോലം കണ്ടില്ല അതുകൊണ്ടാന്ന് പറയണം. അതിന് എല്ലാ ദിവസവും അവള് കോലം വരയ്ക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? നിനക്കൊക്കെ ആവാലോ. ഞാനോ? അതിന് ഞാൻ വലിയ ഡിസൈനറൊന്നും അല്ലല്ലോ അമ്മയെന്ന് പറയണം. ഡിസൈനർക്ക് മാത്രം കോലം വരയ്ക്കാൻ പാടുള്ളോ? നയനമോള് വരുന്നതിന് മുമ്പ് ഇവിടെ കോലം എല്ലാവരും മാറി മാറി വരച്ചോണ്ടിരുന്നല്ലേ നിൽക്കും. ഓ, ഇപ്പോഴങ്ങനെയൊന്നും അല്ലല്ലോ, അവളിവിടുന്ന് കോലം കണി കാണാനല്ലേ എല്ലാവർക്കും താല്പര്യം എന്ന് പറയണം. മുത്തശ്ശിക്ക് ചിരി വരുന്നുണ്ട്. മുത്തശ്ശിക്ക് ചിരി കടിച്ചു പിടിച്ചിരിക്കാം. ഈ സമയത്ത് മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല അവളെ കണ്ടില്ലോ, അവൾ എന്തേന്ന് ചോദിക്കാം. എനിക്കെങ്ങനെ അറിയാം, നിന്റെ മരുമോളല്ലേ. അല്ല ഇനിയിപ്പം അവള് വരയ്ക്കുന്ന കോലം കണി കാണാത്തല്ലേ നിനക്കിഷ്ടം, നിനക്ക് പണ്ടേ ഇഷ്ടമില്ലായിരുന്നല്ലോ, അതുകൊണ്ട് നിനക്ക് കുഴപ്പമില്ലോ അല്ലേന്ന് ചോദിക്കണം. ഇത് എവിടെപ്പോ ദേവേന പറഞ്ഞു, ഓ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് ഇങ്ങനെ പറയണം. അല്ല നിന്റെ മരുമോളും മോനും തമ്മിൽ എന്തോ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, നീ ചോദിച്ചില്ല എന്താന്ന്? ഞാനെന്തിനാ ചോദിക്കുന്നേ, അവരെന്തേലും കാണിക്കട്ടെ, എനിക്കതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല, നിങ്ങളൊക്കെയല്ലേ എടുത്ത് തലയെ വെച്ചിരിക്കുന്നേ, എന്തേലും ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഒരു ഒഴുക്കം മട്ടി പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. മുത്തശ്ശിക്ക് ചിരി വന്നു ദേവേനയുടെ മുഖം കണ്ടപ്പം. പെട്ടെന്ന് ദേവേനിക്ക് സങ്കടം വന്നേ. പക്ഷെ മുത്തശ്ശിയുടെ മുന്നിൽ അഭിനയിക്കുമെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയുണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.